Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുഹമ്മദ് മാട്ടേരിയിൽ. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിനെ തദബ്ബുർ ചെയ്തുകൊണ്ട് അല്പം സംസാരിക്കുവാൻ വേണ്ടിയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ യാ അയ്യുഹൻ നബിയ്യു, നബിയായിട്ടുള്ളവരെ, ഇന്നാ അർസൽനാക, നിശ്ചയമായിക്കൊണ്ടും നാം താങ്കളെ നിയോഗിച്ചിട്ടുള്ളത് ഷാഹിദൻ, സാക്ഷിയായിക്കൊണ്ടാണ്. എന്തിനുള്ള സാക്ഷിയാണ്? അള്ളാഹുവിൻ്റെ വഹദാനിയത്തിലുള്ള സാക്ഷി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ടോ ഉള്ള സാക്ഷിയാണ്. കോടാനക്കോടിക്കണക്കിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരേക്കും ജനിക്കാനിരിക്കുന്ന ഓരോ മനുഷ്യന്മാർക്കുമുള്ള സാക്ഷിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ. ആ ഷഹാദത്തിൻ്റെ സാക്ഷിയായിക്കൊണ്ടാണ് അങ്ങേ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ എല്ലാ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ കഴിവുകളും അള്ളാഹുവിൻ്റെ എല്ലാമെല്ലാം സാക്ഷ്യപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയാണ്. രണ്ടാമതായിക്കൊണ്ട് വമുബശ്ശിറൻ, അവരോട് നിങ്ങൾ സന്തോഷ വാർത്തയും അറിയിക്കുക. ഈ മനുഷ്യകുലത്തിനോട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെയുള്ള ആളുകൾക്കെല്ലാവർക്കും സന്തോഷ വാർത്തയും അറിയിക്കുക. എന്തിനെക്കുറിച്ചാണ് സന്തോഷ വാർത്ത അറിയിക്കേണ്ടത്? അള്ളാഹുവിൻ്റെ സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുക. അള്ളാഹുവിൻ്റെ നിഅമത്തുകളാൽ നിറക്കപ്പെട്ട ജന്നത്തുൽ ഫിർദൗസ് വരെ നീണ്ടു കിടക്കുന്ന ദർജകളുള്ള സ്വർഗം, സ്വർഗപ്പൂങ്കാവനങ്ങൾ. ഒരു ദർജ മുതൽ അവസാനത്തെ ദർജയാണ് ജന്നാത്തുൽ ഫിർദൗസ്. ജന്നത്തുൽ ഫിർദൗസ് വരെ നീണ്ടു കിടക്കുന്ന സ്വർഗത്തിന്റെ ദർജകൾക്ക് വളരെയധികം നിഅമത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നിറക്കപ്പെട്ടതാണ്. ആ ജന്നാത്തുകളെക്കുറിച്ച് മനുഷ്യർക്ക് സന്തോഷ വാർത്തയും അറിയിക്കുക. അതിനോടൊപ്പം വനദീറ, ഒരു താക്കീതും കൂടി അവർക്ക് കൊടുക്കുക. എന്തിനെക്കുറിച്ചാണ് ആ താക്കീത് കൊടുക്കേണ്ടത്? കത്തിയാളുന്ന ജഹന്നം, അള്ളാഹുവിൻ്റെ ലഅനത്ത് കൊണ്ട് നിറക്കപ്പെട്ട കത്തിയാളുന്ന ജഹന്നമിനെ കുറിച്ച്, നരകത്തിനെക്കുറിച്ച്, നരകാഗ്നിയെക്കുറിച്ച് താക്കീതും കൊടുക്കുക. അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്തിന് മുറുകെ പിടിച്ച് ജീവിച്ചാൽ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെക്കുറിച്ച് ജീവി വിധിവിലക്കുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് നടന്നു നീങ്ങാം. അതല്ല, അതെല്ലാം ധിക്കരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്തിനെ ധിക്കരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഷഹാദത്തിനെ ധിക്കരിച്ചുകൊണ്ട് ആരെങ്കിലും ജീവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജഹന്നമിൻ്റെ അടിത്തട്ടിലേക്ക് പോയി പതിക്കാം എന്നുള്ള താക്കീതും അവർക്ക് കൊടുക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചത്. ഈ ആയത്തിറങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ വളരെയധികം സന്തോഷിച്ചു. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ഖാൽ ലമ്മാ നസലത്ത് ഹാദിഹിൽ ആയ ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയൻ വമുആദൻ ഫബഅസഹുമാ ഇലൽ യമൻ ഫഖാൽ ഇദ്ഹബൂ വബശ്ശിറൂ വലാ യതദബ്ബറു ബഅദകും ബഅദ. അലി റളിയല്ലാഹു അൻഹുവിനെയും മുആദ് റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ യമനിലേക്ക് പോകണം, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം, അവർക്ക് താക്കീത് കൊടുക്കണം, അവരെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഷഹാദത്തിൽ സാക്ഷികളാക്കണം, അവർക്ക് നിങ്ങൾ സാക്ഷികളാവണം. അള്ളാഹുവിൻ്റെ റസൂൽ വളരെയധികം സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു ഈ ആയത്തിറങ്ങിയ ദിവസം. ആയതുകൊണ്ട് നാം പറഞ്ഞു കൊണ്ടുവരുന്നത്, നാം ഏറ്റെടുത്തിരിക്കുന്ന ഈ ഷഹാദത്ത് അത് അവസാന ശ്വാസം വരേക്കും നാം നിലനിർത്തിക്കൊണ്ടു പോകണം. അതനുസരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു തന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും നാം ശിരസാവഹിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ അത് വളരെയധികം സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കണം. എന്നാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അത്രയും വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് വരെ നമ്മൾ എത്തിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.